നമസ്കാരം. ദില്ലിയെ പിടിച്ചുകുലുക്കിയ മദ്യനയ കുംഭകോണ കേസിൽ തിഹാർ ജയിലിൽ ആയതിനു ശേഷം ജാമ്യത്തിലിറങ്ങിയ കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഇതോടുകൂടി ഒരു വ്യക്തതയായിരിക്കുകയാണ്. കാരണം ഇക്കുറി ദില്ലിയിൽ ബി ജെ പി സർക്കാർ അഥവാ ആ, ദില്ലിയുടെ മുഖ്യമന്ത്രി രേഖാ ശർമ്മയല്ല ദ- ഉത്തരവിട്ടിരിക്കുന്നത്, അതായത് കെജ്രിവാളിനെതിരെ കേസെടുക്കാൻ. മറിച്ച് കോടതിയാണ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് കെജ്രിവാളിനെതിരെ കേസെടുക്കണമെന്ന് ഏഹ് ദില്ലി സർക്കാരിനോട് ഒരു ഉത്തരവ് നൽകിയിരിക്കുകയാണ്. അതായത് ഡൽഹി മദ്യനയ കുംഭകോണവുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യത്തിൽ ഇറങ്ങുകയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ കോടതിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതായത് വലിയ ഹോർഡിങ്ങുകൾ സ്ഥാപിക്കാൻ പൊതുപണം ദുരുപയോഗം ചെയ്തുവെന്ന് ആരോപിച്ച് ആം ആദ്മിക്കും മറ്റുള്ളവർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനാണ് ഡൽഹി കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വലിയ ഹോർഡിങ്ങുകൾ, അതായത് പരസ്യങ്ങൾ സ്ഥാപിക്കുന്നതിന് ആ, സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഹോർഡിങ്ങുകൾ സ്ഥാപിക്കാനായിട്ട് പൊതുപണം ദുരുപയോഗം ചെയ്തത്, അതായത് ദില്ലി സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ജനങ്ങൾക്ക് വേണ്ട ആ, പണമാണ്, ജനങ്ങൾക്ക് വേണ്ട പണവും ദില്ലിയിലെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി അവിടുത്തെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ജനങ്ങളുടെ പൊതുപണം ദുരുപയോഗം ചെയ്തു എന്ന് ആരോപിച്ച് ആം ആദ്മിക്കും മറ്റുള്ളവർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനാണ് ഡൽഹി കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കെജ്രിവാളിനും മറ്റ് രണ്ട് നേതാക്കളായ ഗുലാബ് സിംഗ്, നികിത ശർമ്മ എന്നിവർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണിച്ച റൂസ് അവന്യൂ കോടതി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ഡൽഹി പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. മാർച്ച് പതിനെട്ടിനകം കംപ്ലൈൻസ് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസിനാസ്പദമായ സംഭവത്തിലാണ് ഇപ്പോൾ കോടതിയുടെ ഒരു സുപ്രധാനമായ വിധി വന്നിരിക്കുന്നത്. കീഴ്ക്കോടതി നേരത്തെ ഹർജി അനുവദിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയിരുന്ന പത്ത് വർഷത്തിലേറെയായി സ്വന്തം പബ്ലിസിറ്റിക്കായി പാർട്ടി പൊതുപണം ദുരുപയോഗം ചെയ്തുവെന്നാണ് ബി ജെ പി ആവർത്തിച്ച് ആരോപിച്ചിരുന്നത്. രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി പൊതുപണം ദുരുപയോഗം ചെയ്തെന്നാരോപിച്ച് കഴിഞ്ഞ വർഷം ജനുവരിയിൽ information and publicity directorate Aam ആദ്മിയോട് പലിശയടക്കം നൂറ്റി അറുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് കോടി രൂപ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷം ജനുവരിയിൽ പോലും ചില പദ്ധതികൾക്കായി യഥാർത്ഥത്തിൽ അനുവദിച്ച പണത്തേക്കാൾ ആം ആദ്മി ചെലവഴിച്ചതായി ബി ജെ പി ആരോപിച്ചു. ബിസിനസ് ബ്ലാസ്റ്റേഴ്സ് പദ്ധതിക്ക് അമ്പത്തിനാല് കോടി അനുവദിച്ചപ്പോൾ എൺപത് കോടി രൂപ അതിന്റെ പ്രചാരണത്തിനായി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ഡൽഹി സർക്കാർ സ്കൂളുകളിലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുമായി സന്നദ്ധ ഉപദേശകരെ ബന്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള ദേശ് കെ മെന്റർ സ്കീമിന് ഒന്നേ ദശാംശം ഒമ്പത് കോടി രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും അതിന്റെ പ്രചാരണത്തിന് ഇരുപത്തിയേഴ് ദശാംശം ഒമ്പത് കോടി രൂപ ചെലവഴിച്ചുവെന്നും ബി ജെ പി പറയുന്നു. സ്റ്റബിൾ മാനേജ്മെന്റ് സ്കീമിന്റെ കണക്കുകൾ പ്രൊമോഷനായി ചെലവഴിച്ച ഇരുപത്തെട്ട് കോടി രൂപയിൽ നിന്നും എഴുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയാണ് ആം ആദ്മി സർക്കാർ നേരിട്ടത്. കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കളും പരാജയപ്പെട്ടു. എഴുപതംഗ നിയമസഭയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ ബി ജെ പി പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് സീറ്റ് മാത്രമാണ് ബി ജെ പി നേടിയിരുന്നതെങ്കിൽ അതേസമയം അറുപത്തെട്ട് സീറ്റുകളാണ് ആം ആദ്മി പാർട്ടി വിജയിച്ചത്. ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ലഭിച്ചത്.
എന്തായാലും വീണ്ടും കെജ്രിവാളും അത് അതോടൊപ്പം തന്നെ കെജ്രിവാളിന്റെ മറ്റ് അനുയായികളുമെല്ലാം വീണ്ടും തിഹാർ ജയിലിലേക്ക് പോകാനുള്ള ഒരു സമയം കൂടി വന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കുറി കോടതിയാണ് കെജ്രിവാളിനെ അടപടലം പൂട്ടാനായിട്ട് ഉത്തരവ് നൽകിയിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.